പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സർക്കാരിന്റെ സാമൂഹിക സുരക്ഷാ പെൻഷനും കുടിശ്ശിക തുകയും കാത്തിരിക്കുന്ന ആളുകൾക്ക് അറിയിപ്പ് എത്തി സാമൂഹിക സുരക്ഷാ പെൻഷൻ മാർച്ച് മാസത്തിലെ തനത് പെൻഷനും കുടിശ്ശിക വിതരണവും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ആരംഭിക്കുന്നു സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പുറമെ ക്ഷേമനിധി ബോർഡ് വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും ആനുകൂല്യങ്ങൾ എത്തിച്ചേരും തനത് മാസത്തിലെ പെൻഷൻ തുകക്കൊപ്പം ഒരു കടു പെൻഷൻ കുടിശ്ശിക കൂടി അനുവദിച്ചാണ് ഏറ്റവും പുതിയ അറിയിപ്പ് പുറത്തു വന്നിരിക്കുന്നത് അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ഗുണഭോക്താക്കൾക്കാണ് സഹായം എത്തിച്ചേരും നിർണായക തിരഞ്ഞെടുപ്പുകൾ കൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് സംസ്ഥാനം കുടിശ്ശിക വിതരണം കൂടി പ്രഖ്യാപിച്ചിരിക്കുന്നത് മാർച്ച് മാസത്തിൽ ഗുണഭോക്താക്കൾക്ക് ആയിരത്തി രൂപ വീതവും ഏപ്രിൽ മാസത്തിൽ തനത് പെൻഷനൊപ്പം ഒരു കടു കുടിശ്ശിക കൂടി ചേർത്ത് മൂവായിരത്തി രൂപ വീതം വിതരണം ചെയ്യുന്ന രീതിയിലാണ് ധനവകുപ്പ് നടപടികൾ ആരംഭിച്ചിരിക്കുന്നതെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി മുടങ്ങിക്കിടക്കുന്ന കുടിശ്ശിക ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായി ധനവകുപ്പ് കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാരിനെ സമീപിക്കുകയും കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് അറുന്നൂറ്റി അഞ്ച് കോടി രൂപയുടെ വായ്പാനുമതി ലഭ്യമാവുകയും ചെയ്തിട്ടുണ്ട് ഇന്ന് കടപ്പത്ര കടപ്പത്രലേല മുംബൈ ഫോർട്ട് ഓഫീസിൽ നടക്കുന്ന സാഹചര്യത്തിൽ വിവിധ മേഖലകളിലേക്കുള്ള കുടിശ്ശിക ആനുകൂല്യങ്ങൾ വിതരണം ആരംഭിക്കും സർക്കാർ മാനദണ്ഡങ്ങൾ പ്രകാരമുള്ള നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കാത്തവർക്കും ഇതോടൊപ്പം തന്നെ ഇതുവരെയും മസ്റ്ററിംഗ് നടത്താത്തവർക്കും ഈ മാസം ഇരുപത് വരെയുള്ള കാലയളവിൽ ഇവ പൂർത്തിയാക്കാൻ സൗകര്യമുണ്ട് മാർച്ച് ഇരുപത്തിയൊന്നോടുകൂടി സേവനയുടെ സൈറ്റ് ക്ലോസ് ചെയ്യുന്ന സാഹചര്യത്തിൽ പെൻഷൻ നടപടികൾ പൂർത്തിയാക്കാത്ത ഗുണഭോക്താക്കൾക്ക് മാർച്ച് മാസത്തിലെ പെൻഷൻ മുടങ്ങുന്നതാണ് പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെടാതെ നിലനിൽക്കുന്ന ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക പെൻഷനും അർഹത ഉണ്ടായിരിക്കും വലിയ ഒരു വിഭാഗം അനർഹർ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന സോഷ്യൽ ഓഡിറ്റിംഗിന്റെ ഭാഗമായി പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെടുന്നതിനോടനുബന്ധിച്ച് പെൻഷൻ തുക വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുന്നു എന്നുള്ള അറിയിപ്പ് കൂടി പുറത്തു വന്നിട്ടുണ്ട് ഇത് സംബന്ധിച്ചിട്ടുള്ള മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം വരും ദിവസങ്ങളിൽ ഉണ്ടാവുമെന്ന് തന്നെയാണ് സൂചന ക്ഷേമ പെൻഷനുകൾ വർദ്ധിപ്പിക്കുമെന്നും കൃത്യമായി വിതരണം ചെയ്യാൻ നടപടി സ്വീകരിക്കുമെന്നും സി പി എം സംസ്ഥാന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി അവതരിപ്പിച്ച രേഖയിൽ പ്രഖ്യാപനമുണ്ടായി വീട്ടമ്മമാർക്ക് പെൻഷൻ നടപ്പാക്കും കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക ഉപരോധം മറികടക്കാൻ പൊതുവായ താൽപ്പര്യങ്ങളെ ഹനിക്കാത്ത ഏത് മൂലധനവും സ്വീകരിക്കുമെന്നും പ്രഖ്യാപനമുണ്ട് എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക